ரீமா எல்லாருக்கும் போன் பண்ணி நீங்க ஏன் பத்தி பேசல ஏன் இருக்காங்க லேடிஸ் ரீமா கலிங்கல் கோயிங் த்ரூ வெரி 2 3 அவங்க கண்டக்ட் பண்ணின பார்ட்டيزனால தான் there was a lot of free usage of uh, certain things which should which should never even be at a party not கொச்சி ரேட் எல்லாம் போய் வீட்ல விழுந்துச்சு bro ரீமா கலிங்கல் and அந்த டைம்ல നമസ്കാരം കേരളം ഇളകിമറിയുകയാണ് സിനിമാ മേഖല മാത്രമല്ല രാഷ്ട്രീയ മേഖലയും അതേപോലെ പോലീസ് മേഖലയും ആകെ പൊട്ടിത്തെറിയുടെ വക്കലാണ് ഇന്നലെ പി വി അൻവർ പുറത്തുവിട്ട ചില വാർത്തകൾ ഞെട്ടിക്കുന്നതായിരുന്നു വള വർഷങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണമാണ് എന്റെ ഫോൺ ചോർത്തുന്നു പലരുടെയും ഫോൺ ചോർത്തുന്നു എന്ന് അത് കൃത്യമായി പി വി അൻവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം സകല പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും അതേപോലെ പത്രപ്രവർത്തകരുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മാത്രമല്ല മന്ത്രിമാരുടെയും അടക്കം ഫോൺ ചോർത്തൽ നടത്തുന്നു എന്നായിരുന്നു ഞാൻ പറഞ്ഞത് അതിപ്പോൾ ശരിയായി മാറിയിരിക്കുകയാണ് അതേപോലെ സിനിമാ രംഗത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ അമ്മയുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത് അതിൽ അത് പല പെൺകുട്ടികൾ മുന്നോട്ട് വന്ന് പരാതികൾ കൊടുത്തോടെ പല പ്രമുഖരായ നടന്മാരും ഇപ്പോൾ വല്ലാത്ത ഒളിവിലോ അല്ലെങ്കിൽ ഓടി നടക്കുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ തകരുന്ന കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് മോഹൻലാലിന് മമ്മൂട്ടിക്കും മാത്രമാണ് പിണറായി വിജയൻ യാതൊരു കേസും എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശം കൊടുത്തിരിക്കുക അവർക്കെതിരെ പരാതി വന്നാൽ അത് സപ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം വരെയാണ് ഇതിനിടയിലാണ് റീമ കല്ലുങ്കൽ ആഷിഖ് സ അതായത് ഭാര്യ ഭർത്താക്കന്മാരായ അവരേക്കെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണവുമായി സുചിത്ര എന്ന് പറയുന്ന

ഗായിക രംഗത്ത് വന്നിരിക്കുന്നത് പ്രശസ്തിയായ ഗായികയാണ് സുചിത്ര അവർ പറഞ്ഞിരിക്കുന്നത് റീമ കല്ലുങ്കലിൻ്റെ വീട്ടിലും മറ്റു സ്ഥലങ്ങളിലും വെച്ച് ഡ്രഗ് പാർട്ടിയും നിശാ പാർട്ടി നടന്നു എന്നുള്ളതാണ് അതായത് വ്യാപകമായ രൂപത്തിൽ മയക്കുമരുന്നു പാർട്ടി നടന്നു എന്നുള്ളതാണ് അതിൽ പല ധാരാളം പെൺകുട്ടികൾ പങ്കെടുത്തു എന്നുള്ളതാണ് ഇത്തരം പെൺകുട്ടികളെ വഴി ഇവർ എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അവർ നടത്തിയിരിക്കുന്നത് അതിനെക്കുറിച്ചുള്ള ഭാഗമാണ് ഫ്രണ്ടിൽ

லைக் நோபடி ரீமா திஸ் தட் நீங்க டிசைட் பண்ணீங்களா இந்த இந்த மாதிரி மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க எத்தனை சினிமா வந்திருக்கிற சரக்கே அபலை பெண்களை நீங்க ஃபர்ஸ்ட் ஃபர்ஸ்ட் சரக் பண்ணிருக்கீங்க நீங்க இன்ட்ரடியூஸ் ரீமா எத்தனை கேர்ள்ஸ் அவங்களோட சப்ஸ்டன்ஸ் லூஸ் பண்ணிருக்காங்க ஆல்சோ

அவ அந்த பார்ட்டிஸ்க்கு அடிக்கடி போற மலையாளம் மியூசிக் டைரக்டர்ஸ் எல்லாம் நிறைய சொல்லுவாங்க என்கிட்ட என்ன நடக்குதுங்கன்ட்டு ஐயோ நாங்க அவங்க பார்ட்டில வர சாக்லேட் தொடவே மாட்டோம் அப்படிங்குவாங்க எனக்கு அத பத்தி சொல்றதுக்கு ஒண்ணுமே இல்ல இந்த இந்த தேதிக்கு சில நடிகர்கள்லாம் ரெண்டு லைன் நான் அடிக்கலைன்னா என்னால நடிக்கவே முடியாது நான் செட்டுக்கே வர மாட்டேன்றாங்க சோ அப்பனே லைன் கோலம் போட்டு கேட்டாலும் അതായത് മലയാള സിനിമയിൽ ഡ്രഗ് മയക്കുമരുന്ന് പാർട്ടിയും അതേപോലെ മട്ടാഞ്ചേരി മാഫിയയും പിടിമുറുക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വളരെ വ്യക്തമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് അങ്ങനെ ഉള്ള ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഗ്രൂപ്പാണ് ദിലീപിനെ നശിപ്പിച്ചത് എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ പ്രമുഖ വ്യക്തമായി മാറിയിട്ടുള്ള റീമ കല്ലുങ്കൽ സി പി എമ്മുമായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരു നടിയാണ് അവരും അവരുടെ ഭർത്താവും ഈ അടുത്ത കാലത്ത് നടത്തിയുള്ള റിവ്യൂലുകളെല്ലാം വലിയ വിവാദം നിറഞ്ഞതായിരുന്നു ആഷിക്ക് ബി ഉണ്ണികൃഷ്ണനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ച പ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഈ രണ്ടുപേരും എന്നാൽ ഇപ്പോൾ വെളിപ്പെടുത്തിയ കാര്യ വെളിപ്പെടുത്തിയ കാര്യപ്രകാരം ധാരാളം പെൺകുട്ടികളെ വഴിപഴപ്പിക്കുന്നു മാത്രമല്ല നശിപ്പിക്കപ്പെടുന്നു അതോടൊപ്പം തന്നെ അവര് ഡ്രഗ് മാഫിയയുടെ ആളുകളാക്കി മാറ്റുന്നു ഇതിനെ സംബന്ധിച്ച് നിശാ പാർട്ടികൾ സംഘടിപ്പിക്കുന്നു ഈ പാർട്ടികളിൽ ധാരാളം പെൺകുട്ടികൾ പങ്കെടുത്ത് അവർ ജീവിതം നശിക്കുന്നു ഡ്രഗ് മാ കരിയർമാരായി ഇവർ പ്രവർത്തിക്കുന്നു അതായത് ഡ്രഗ് മാഫിയയുടെ ശക്തമായ മാഫിയകളാണ് ഇവർ എന്നുള്ള ശക്തമായ കൃത്യമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് ശുചിത്ര നടത്തിയിരിക്കുന്നത് തീർച്ചയായും ഇത് മറ്റു ആരോപണം മാത്രം പോലെയല്ല ഇതിനെ ഇത് കേസെടുത്താൽ ജാമ്യം ഒരിക്കലും കിട്ടില്ല എങ്ങനെ ഒരു കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ജാമ്യം കിട്ടില്ല എന്നുള്ളതാണ് സത്യം അങ്ങനെയുള്ള ഒരു ഇടപാടിൽ റീമാല്ലെങ്കിലും അതേപോലെ ആഷിക്കും എത്തിച്ചേരുമ്പോൾ അത് ഇവിടെ എല്ലാം എത്തിച്ചേരും ഇതിന്റെ മെയിൻ ബ്രാ മെയിൻ മാഫിയ ആരാണെന്നും സിനിമയിൽ ഇതിനൊക്കെ നയിക്കുന്നത് ആരാണെന്നും ഇതിൽ കള്ളപ്പണം ഒഴുക്കുന്നത് ആരാണെന്നും കൃത്യമായി കണ്ടെത്താൻ കഴിയും അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും പറയുന്ന കാര്യം കേരളത്തിലെ സിനിമാ മേഖല മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി പോകും ഒരു കാര്യം വളരെ ശക്തമായി മനസ്സിലാക്കാൻ പറ്റും ും ഈ സിനിമാ മേഖല ഇങ്ങനെ തകർന്ന് തരിപ്പണമാവാൻ കാരണം ആരാണ് അതിന് കാരണം മോഹൻലാൽ അമ്മായിടെ പ്രസിഡന്റായിരുന്നു സെക്രട്ടറി സിദ്ദിഖ് ആയിരുന്നു അതിലുള്ള അംഗങ്ങളടക്കമുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായുള്ള കാര്യങ്ങൾ ഇടപെട്ടുള്ളത് എന്നിട്ട് നാട്ടുകാരുടെ സഹായം ചോദിച്ചിട്ട് കാര്യം എന്നാൽ മോഹൻലാൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം നിങ്ങളുടെ സഹായം തരുമോ അമ്മായിയെ ശരിയാക്കാൻ എന്നുള്ളതല്ല ചോദിക്കണത് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി ഞങ്ങൾ തിരുത്തും ഞങ്ങൾ ഞറ്റക്കെട്ടായി എല്ലാ പെൺകുട്ടികൾക്കും സുരക്ഷിതമാണ് എന്നാണ് പറയേണ്ടിയിരുന്നത് എന്നാൽ മോഹൻലാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല മോഹൻലാലൊക്കെ ആ ഒന്ന് നോക്കൂ എന്റെ ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പില് പെട്ട ഒരാളല്ല എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല അത് എന്റെ സുഹൃത്തെ ഞാൻ അതില് പറഞ്ഞു ഇവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യും നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാതെ വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം ഇടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറില്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ കൂടുതലും എനിക്കൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും ആയിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് കേട്ടല്ലോ അദ്ദേഹം പത്രക്കാരോട് പറയാം നിങ്ങളും ഞങ്ങളും നമ്മളെ ഒരുമിച്ചാണ് ഇനി നമുക്ക് ഒരുമിച്ച് പരിഹരിക്കാൻ മുന്നോട്ട് പോകാമെന്നാണ് പറഞ്ഞത് എന്തൊരു വിഡിത്തമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് അതായത് ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികളായ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള മലയാള സിനിമയെ നയിക്കുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അവരാണ് ഈ സിനിമാ ലോകത്തെ നിയന്ത്രിക്കുന്നത് കഴിഞ്ഞ മുപ്പത് വർഷമായി അവർ തന്നെയാണ് നിയന്ത്രിക്കുന്നത് ഇതിൻ്റെ യഥാർത്ഥ കുഴപ്പക്കാർ അവർ തന്നെയാണ് അവരുടെ നേതൃത്വത്തിലാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്തായാലും ഈ മാഫിയെ കുറിച്ചുള്ള വളരെ ശക്തമായ വാർത്തകൾ വന്ന സ്ഥിതിക്ക് അത് വളരെ ഗുരുതരമായ പ്രതിസന്ധിയെ തന്നെ മലയാള സിനിമയിൽ എത്തിച്ചേർക്കും എന്നുള്ള യാതൊരു സംശയവും വേണ്ട എന്തായാലും മലയാള സിനിമ അതീവ സങ്കീർണമായ സങ്കീർണമായാണ് പോയി കൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തും സിനി പോലീസ് രംഗത്തും അതേപോലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു ഏർ റീമ കല്ലുകൽ ഈ വളരെ ഗുരുതരമായ ഒരു ആരോപണത്തിലാണ് പെട്ടിരിക്കുന്നത് സുചിത്ര എന്ന് പറയുന്ന സ പാട്ടുകാരി പറഞ്ഞിരിക്കുന്ന കാര്യം മയക്കുമരുന്ന് ഏർ പാർട്ടി നടത്തി എന്നുള്ളതാണ് അപ്പോൾ ആ ഇന്നലെ വരെ പോരാട്ടത്തിന് വേണ്ടി മുന്നിൽ നിന്ന റീമ കല്ലുങ്കൽ താഴേക്ക് വീണിരിക്കുന്നു അതുകൊണ്ട് തന്നെ അവർ അമ്മയുമായി ആകും ഈ ഭാഗത്തുള്ള നടികളെല്ലാം തന്നെ ഇന്ന് ഒരു തരത്തിലല്ലെങ്കിൽ മറുതരത്തിൽ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട നടികൾ പ്രശ്നത്തിലാണ് പാർവതി തിരുവോത്ത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ മുമ്പ് എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് ആ അനുഭവം വെച്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് ധീരമായി മുന്നോട്ട് വന്ന് അവർ ഇപ്പോഴും സിനിമയിൽ സജീവമാണ് എന്നാൽ ഇത്തരത്തിലുള്ള മറ്റു നടികൾക്കെല്ലാം ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അമ്മയിലെ നടന്മാരുമായി ഇപ്പോൾ ആരോപണ വിധേയരായ നടന്മാരുമായി അവർ കോംപ്രമൈസ് ആകും അവസാനം ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ ഇവർ തന്നെ നേതൃത്വം കൊടുത്ത് പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്